ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആറേ ഉണ്ടായില്ലടി.
കണ്ട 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 കണ്ടോ കണ്ടോ, കൊച്ചു പോലും എന്നെ വെറുതെ വിടുന്നില്ല. കൊച്ചു പോലും. ഇനി കൊച്ചു തന്നെ പറയുന്നതാണോ അതോ ആരെങ്കിലും പറയിപ്പിക്കുന്നതാണോന്ന് ആർക്കറിയാം.
പറയണ കേട്ടോ?
കേട്ട് കേട്ട് കേട്ട്. എന്തിനമ്മൂമ്മ നമുക്ക് സ്വന്തമായിട്ട് പറയാൻ അറിഞ്ഞൂടെ? നമുക്ക് ഇവിടെ സ്വന്തമായിട്ട് ഡിക്ഷണറി ഉണ്ട്, ഡിക്ഷണറി. ഇപ്പോഴാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട്.
അല്ലെങ്കിലും വയ്യാതായിരിക്കുന്നവരെ കുടുംബക്കാരൊഴിവാക്കും.
ആ സെന്റി.
ആർക്കുവേ ആർക്കും വയ്യാതിരിക്കുന്നവരുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കാൻ വയ്യ. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. വല്ല വൃദ്ധസദനത്തിലും കൊണ്ടാക്കുന്നതിന് മുമ്പട്ടേ ഞാൻ അങ്ങ് പോവാന്നേ. ആ ഉമേഷും ഭാര്യയും മക്കളും അമ്മ എപ്പോഴാ വരുന്നേ എപ്പോഴാ വരുന്നേന്ന് എപ്പോഴും ചോദിക്കും.
അമ്മൂമ്മ ഉമേഷന്റെ വീട്ടിൽ പോവാണോ?
എന്താ പോയാല് അവര് പൊന്നു പോലെ നോക്കും.
എന്തിനാ അങ്ങോട്ടൊക്കെ കയറി ചെന്ന് അവിടെ ഉള്ളവരുടെ മനസ്സമാധാനം കൂടെ കളയണേ? ഇവിടെ എങ്ങാനും കുത്തിയിരുന്നാ പോരെ?
ഇരിക്കേണ്ടിടത്തിരുന്നില്ലെങ്കിലേ ഇങ്ങനെ വല്ലതൊക്കെ പറയുന്ന കേൾക്കേണ്ടി വരും. വീടും കളഞ്ഞേച്ച് മോട ചെറുമക്കളെന്നും പറഞ്ഞുകൊണ്ട് വന്നതാ, ആവശ്യത്തിന് കിട്ടി. ഇനി ഉള്ള ഉയരും കൊണ്ട് പോവാൻ നോക്കാം. യോ
அம்மா, நான் சொல்லறத கொஞ்சம் கேளுங்க. இந்த சின்ன சின்ன விஷயத்துக்கெல்லாம் கிளம்பி போகாதீங்க.
കനകം, നീ നിന്റെ കാര്യം നോക്ക്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലുതാവുന്നത്. അങ്ങനെ വലുതാവും തോറും ആൾക്കാരുടെ മനസ്സും മാറും.
എനിക്ക് അടി കിട്ടത്തില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ആ പറ.
നീ പറ, നീ എന്തിനാ പറയാതിരിക്കണേ? ഇവിടെ എല്ലാരും പറയുന്നില്ലേ? പറഞ്ഞോ.
അമ്മൂമ്മയ്ക്ക് ഈഗോയാ, ഈഗോ. നേരത്തെ പാത്രം പൊട്ടിയപ്പോ അമ്മൂമ്മ ചമ്മിപ്പോയി. അമ്മൂമ്മയല്ലേ ഇവിടുത്തെ ഭരണാധികാരി.
ഇപ്പൊ പാത്രം വീട് പൊട്ടിയത് എന്റെ കയ്യിന്നോ അല്ലെങ്കിൽ കേശുവിന്റെ കയ്യിന്നെങ്ങാനും ആയിരുന്നെങ്കിൽ അമ്മൂമ്മ നമ്മളെ നാട് കടത്തിയാലോ. ഇപ്പൊ പറ്റി പറ്റിയത് ആർക്കാ? അമ്മുമ്മയ്ക്ക്. അത് അമ്മൂമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ.
നീ മിണ്ടരുത്. നീ അവിടുത്തെ വിഷം. നീ ആരെ അനുസരിക്കത്തുമില്ല, നീ ആരും പറയുന്ന കേൾക്കത്തുമില്ല.
ആവശ്യമില്ലാതെ ഞാൻ എന്തിനാ എല്ലാരും പേടിക്കണേ?
அம்மா, என்னம்மா இப்படி எல்லாம் சொல்றீங்க? லெச்சு வந்து கோவப்படுவா, மனசுல இருக்கிறத அப்படியே சொல்லுவா. ஆனா அவளுக்கு தான் பாசம் ஜாஸ்தி. இப்போ அவ எல்லாரையும் எவ்வளோ உதவி செய்யறா, எனக்கே எவ்வளோ காசு கொடுத்திருக்கா, இன்னே வரைக்கும் திருப்பி கேட்டதே இல்லை. அவ செய்யற உதவி யார்கிட்டயும் சொல்ல கூட மாட்டான். இந்த வீட்டோட விஷயமே எடுத்து பாருங்க, எல்லாமே பாத்துக்கிறது இப்ப அவதானே.
ആന്റി, ആന്റി നമ്മളിലൊരാളാണ്, പക്ഷെ നമ്മുടെ കുടുംബത്തിലൊരു അംഗമല്ലല്ലോ. അമ്മൂമ്മയുടെ ഭാഷ പറഞ്ഞാല് അന്യ കുടുംബത്തെ ഒരംഗം. ആ ആന്റിക്ക് വരെ എന്നെ മനസ്സിലായി, പക്ഷെ എൻ്റെ അമ്മുമ്മ, ഹും, അമ്മുമ്മക്ക് ഇന്നേ വരെ എന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
ഇല്ല, എനിക്ക് എൻ്റെ കൊച്ചുമോളെ മനസ്സിലായി വരുന്നതേ ഉള്ളൂ. എന്റെ കണ്ണട കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
പിന്നത് എവിടെ പോയി?
ദേ എന്റെ മുഖത്തിരിക്കുന്നിടത്തിട്.
ചേച്ചി എന്താ ചേച്ചി?
പിന്നെ അല്ലാണ്ട്.
അമ്മുമ്മ കണ്ണട ആത്തുമെല്ലാം കാണും.
ഒരു വീടും കളഞ്ഞേച്ച് കൊച്ചുമക്കളെ നോക്കാൻ വന്നതാ. നോക്കാനും കാണാനും ആളില്ലാതെ ഒരു വീട് അവിടെ കിടന്ന് നശിക്കുന്നു. നശിക്കാനും ഒരു കാരണം വേണമല്ലോ. പണ്ടേ പണ്ട് എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, മോളെ കുഞ്ഞീ, മക്കള് മറ്റുള്ളവരുടെ കാര്യം നോക്കുന്ന കൂട്ടത്തിലേ മോടെ കാര്യം കൂടെ നോക്കണമെന്ന്. ഞാൻ കേൾക്കത്തില്ലല്ലോ.
ചേച്ചി, ഈ കഞ്ഞി ആരാ?
അമ്മുമ്മ. പക്ഷെ ഇപ്പൊ പറഞ്ഞത് കുഞ്ഞി, അത് അമ്മുമ്മയുടെ ചെല്ലപ്പേര്.
അമ്മുമ്മ, ഫോൺ എടുക്കുമ്പോ ചാർജറും കൂടെ എടുക്കണേ.
എടുത്തോളാം.